Welcome back to Filmibeat Malayalam. ഒരു സിനിമ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? കാഴ്ചക്കാർക്ക് സംതൃപ്തി നൽകുക എന്നതാണ് അതിൻ്റെ ലക്ഷ്യങ്ങൾ ഒന്നെങ്കിൽ നമ്മളിന്ന് പറയാൻ പോകുന്നത് അത്തരത്തിലുള്ളൊരു സിനിമ തന്നെയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ വമ്പൻ വിജയമായി മാറിയ ഒരു സിനിമ, ബിജു മേനോൻ്റെ വെള്ളിമൂങ്ങ. വെള്ളിമൂങ്ങ പൂർണ്ണമായും ഒരു ജനപ്രിയ സിനിമ തന്നെയായിരുന്നു. ക്യാമറാമാനായി രംഗത്ത് വന്ന ജിബു ജേക്കബാണ് വെള്ളിമൂങ്ങയുടെ സംവിധാനം എന്ന് പറയുന്നത്. കഥയിൽ പാതിയും അദ്ദേഹം തന്നെയാണ് കൈകാര്യം ചെയ്തത്. അപ്രതീക്ഷിതമായ വിജയം നേടി നമ്മളെ ഞെട്ടിച്ച ഒരു സിനിമ കൂടിയാണ് 2014 വെള്ളിമൂങ്ങ എന്ന് പറയുന്ന സിനിമ. കഥ ജോജി തോമസ്, അതുപോലെ തന്നെ Jibu Jacob. തിരക്കഥാ സംഭാഷണം ജോജി തോമസ്, സംവിധാനം Jibu Jacob. സിനിമയിലേക്ക് വരാം. അപ്പൻ്റെ ആദർശ രാഷ്ട്രീയം കൊണ്ട് കുടുംബം വഴിയാധാരമായതിനെ തുടർന്ന് മൂത്ത മകനായ മാമച്ചൻ ഒരു ദിവസം ഖദർ ഇടുകയാണ്. ആ ഖദർ തൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ ഗുണകരമാവുമെന്ന് അന്നത്തെ ദിവസം മാമച്ചൻ തിരിച്ചറിയുകയാണ്. ഇത് മാമച്ചൻ എന്നൊരു തന്ത്രശാലിയായ മനുഷ്യൻ്റെ കഥയാണ്. മാമച്ചനിട്ട ഖദറിൻ്റെ കഥ. ഇതൊരു രാഷ്ട്രീയ ചിത്രമല്ല, പക്ഷേ രാഷ്ട്രീയം പശ്ചാത്തലമാക്കി മാമച്ചൻ എന്ന കഥാപാത്രത്തിൻ്റെ വികാര വിചാരങ്ങളെ, അദ്ദേഹത്തിൻ്റെ കുശാഗ്ര ബുദ്ധിയോടെയുള്ള മുന്നേറ്റങ്ങളെയും രസകരമായി ചിത്രീകരിച്ചിരിക്കുന്ന വളരെ നല്ലൊരു സിനിമ തന്നെയാണ് വെള്ളിമൂങ്ങ. വലിയ പ്രതീക്ഷകളൊന്നും തരാതെ പതുക്കെ തുടങ്ങിയ ശേഷം ഈ ഒരു കഥ രസകരമായ രീതിയിലേക്ക് വളരുന്നതാണ് നമുക്ക് ഈ ഒരു സിനിമയിൽ കാണാൻ സാധിക്കുന്ന ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. മാമച്ചൻ എന്നൊരു കഥാപാത്രത്തോടൊപ്പം പ്രേക്ഷകർ സഞ്ചരിച്ച് തുടങ്ങുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പല രസങ്ങളും അല്ലെങ്കിൽ ഭീകരതകളും നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ കുറേ എക്സാമ്പിൾസ് ഉണ്ട്. നമ്മളിപ്പോഴും വെള്ളിമൂങ്ങയിൽ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സീനുകൾ. അങ്ങനെ അതിലൊരു സീനാണ് അയലത്തെ വീട്ടിൽ താമസിക്കുന്ന മാമച്ചൻ്റെ പാപ്പൻ്റെ കാലിൽ കുപ്പിച്ചില തറച്ചതിനെ പാമ്പ് കടിയാക്കി മാറ്റുന്ന ആ ഒരു സീൻ. അതൊക്കെ ഭയങ്കര ഗംഭീരമായിരുന്നു. പിന്നെ മാമച്ചൻ്റെ പെണ്ണ് കാണലും പ്രേക്ഷകരെ കുറേ നേരം ചിരിപ്പിച്ചിരുന്നു. രണ്ടാം പകുതിയിലേക്ക് സിനിമ ഒരു കടക്കുന്നതോടെ ഈ ഒരു ചിത്രം നർമ്മത്തിൻ്റെയും അതുപോലെ തന്നെ കുതന്ത്രങ്ങളുടെയും മറ്റൊരു മേഖലയിലേക്ക് കടക്കുകയാണ്. ഡൽഹിയിൽ ചെന്നിട്ടുള്ള ഇന്ത്യ ഗേറ്റിനെ കുറിച്ചുള്ള പരാമർശമൊക്കെ പ്രേക്ഷകരെ തിയേറ്ററിൽ നിന്ന് ശരിക്കും ചിരിപ്പിച്ചതാണ്. അതുപോലെ തന്നെ മാമച്ചൻ്റെ അനിയൻ്റെ കുട്ടിയുടെ ലാലി ലാലി ആ ഒരു പാട്ടും വയറെ പിടിച്ചിട്ടുള്ള പാട്ടൊക്കെ തിയേറ്ററുകളിൽ പൊട്ടിച്ചിരി സൃഷ്ടിച്ച സീനുകളൊക്കെയായിരുന്നു. മരണ വീട്ടിൽ റീത്ത് വെക്കാനെത്തുന്ന മാമച്ചനെ കണ്ടപ്പോൾ പെട്ടിയിൽ ഒരു കണ്ണ് വേണം എന്ന ഡയലോഗിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നവർക്ക് ചിലപ്പോൾ ചിരിയടക്കാനാവില്ല. തുടർന്ന് ആ വീട്ടിൽ നിന്ന് ജീപ്പ് റിവേഴ്സ് എടുത്ത് പോകുമ്പോഴുണ്ടാകുന്ന ആ ഒരു ട്യൂണുണ്ടല്ലോ, റംബ ഹോയ് ഹോയ്, അതൊക്കെ ഭയങ്കര രസമായിരുന്നു തിയേറ്ററിൽ നിന്ന് കണ്ടവർക്ക്. മാമച്ചൻ എന്നൊരു കഥാപാത്രം ബിജു മേനോൻ്റെ ജീവിതത്തിൽ എല്ലാ കാലത്തും മികച്ചു നിൽക്കുന്ന ഒരു കഥാപാത്രം തന്നെയാണ്. രൂപവും ഭാവവും ചേഷ്ടങ്ങളും തന്ത്രങ്ങളും കൊണ്ട് പ്രേക്ഷകരെ മാമച്ചൻ അമ്പരപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു പ്രകടനമായിരുന്നു അജു വർഗീസിൻ്റേത്. അതുപോലെ തന്നെ പാഷാണം ഷാജിയും ഹാസ്യത്തിൻ്റെ മേഖലകളിൽ മികവോടെ നിന്ന ഒരു കഥാപാത്രം തന്നെയാണ്. എല്ലാവരും നോക്കുകയാണെങ്കിൽ ടിനി ടോം ആയിക്കോട്ടെ, കലാഭവൻ ഷാജോൺ, അതുപോലെ തന്നെ ആസിഫ് അലി, സിദ്ദീഖ്, ലെന, നിക്കി ഗൽറാണി, KPC ലളിത എന്നിങ്ങനെ ഇതിനകത്ത് വേഷം ചെയ്തവരൊക്കെ അവരവരുടെ വേഷങ്ങൾ മികച്ചതാക്കി.
എന്നാൽ അതിനുശേഷം നമ്മൾ കണ്ടത് പിന്നീട് ബിജു മേനോന് ലഭിച്ചിട്ടുള്ള വേഷങ്ങളെല്ലാം ഈ ഒരു സോണറിലുള്ള കഥാപാത്രങ്ങളായിരുന്നു. അത് പിന്നീട് പ്രേക്ഷകർക്ക് ഒരു എന്താ പറയുക, ഒരു റിപ്പീറ്റേഷൻ, എല്ലാവരും വെള്ളിമൂങ്ങയിൽ നിന്ന് പ്രചോദനം കൊണ്ട് ആ ഒരു ടൈപ്പ് ക്യാരക്ടറിലേക്ക് biju menon പിന്നീട് മാറുന്നതാണ് നമ്മൾ കണ്ടത്. ആ ഒരു രീതിയിലുള്ള കഥാപാത്രങ്ങളാണ് തന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്നും വെള്ളിമൂങ്ങ തനിക്ക് ഒരു ബാധ്യതയായെന്നും biju menon നേരത്തെ ഒരു ഇന്റർവ്യൂവിൽ പറയുകയും ചെയ്തിരുന്നു. എന്തായാലും പ്രതീക്ഷിക്കാത്ത ഒരു വിജയം തന്നെയായിരുന്നു വെള്ളിമൂങ്ങ അന്നത്തെ 2014 സൃഷ്ടിച്ചത്. അന്നത്തെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമകളിൽ ഒന്നായി മാറാനും വെള്ളിമൂങ്ങ കഴിഞ്ഞു. 100 ദിവസത്തോളം ഈ ഒരു സിനിമ കേരളത്തിലെ തിയേറ്ററുകളിൽ ഓടുകയും ചെയ്തു. എന്തായാലും വെള്ളിമൂങ്ങ വെള്ളിമൂങ്ങയല്ല, സ്വർണ്ണമൂങ്ങ തന്നെയായിരുന്നു. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി വരാം. ഇത് filmibeat Malayalam.